ഹലോ ഗൈസ്, അപ്പോൾ ഇന്ന് ഇപ്പോൾ ആറ് നാൽപ്പതായി. ആറരയ്ക്ക് അപ്പൂനെയും അപ്പൂൻ്റെ ഓളെയും കൂടെ എയർപോർട്ടിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. ഓരിന്ന് ഡൽഹി പോവാ, അവൾക്ക് എന്തോ എക്സാം എങ്ങാണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ ആറര ആകുമ്പോൾ എയർപോർട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പൂൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞിട്ട് എന്നെയും വീട്ടിൽ അവിടെ നിൽക്കുന്നുണ്ട്. ആറ് നാൽപ്പത്തി മൂന്ന്. അവരെ പോയി കൂട്ടിയിട്ട് നേരെ എയർപോർട്ടിലേക്ക് പോവാം. ഓക്കെ, അവിടെ എത്തിയപ്പം തന്നെ അപ്പു റെഡിയായി. അവൻ വന്ന് ഫസ്റ്റ്, പിന്നെ കുറച്ച് നേരം കാത്തു നിന്ന് പിന്നെ മേഘയും വന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടാൾ അല്ല ഞങ്ങൾ മൂന്നാൾ ഞങ്ങൾ മൂന്നാളൂടെ എയർപോർട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് പമ്പ് കയറ്റി കുറച്ച് പെട്രോളൊക്കെ അടിച്ച്. അങ്ങനെ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇനി ചായ കുടിക്കണം. ഇവിടെ ടി പി ചായ മക്കാനി എന്ന് പറഞ്ഞ കടയിൽ കയറി ചായ കുടിക്കട്ടെ. ഒരു മസാല ദോശ അനക്ക് വേണ്ട?
വേണ്ട,
ഏ ആ ഇങ്ങനെ തിന്നിക്കല്ലേ.
എനിക്കൊരു ചായ മതി. ലൈറ്റ്. എനിക്ക് ചായ ഉണ്ടോ?
ആ ചായ വേണം. ഒരു കോഫി, ഒരു ചായ, രണ്ട് ചായ,
എനിക്കൊരെണ്ണം. രണ്ട് ചായ, രണ്ട് ചായ, ഒരു കോഫി,
രണ്ട്, ഒരു മസാല ദോശ.
ഒരു മസാല ദോശ മതി. എനിക്ക് വേണ്ട.
എന്തിന്?
പേടിച്ചിട്ട് ഇവിടെ ഇന്റർവ്യൂവിനെ ഞാൻ ഒറ്റയ്ക്കല്ലേ. ചെക്കനും പ്രകാശനും കൂടെ വരുന്നില്ല.
ഏക്ക് മൂന്നോ നാലോ എയർ ഹോസ്റ്റേഴ്സുമാരുണ്ടാവും.
അത് മതി.
നോക്കാനൊന്നും നിക്കണ്ട.
ഇവിടെ ഇറക്ക്, ഇവിടെ ഇറക്ക്.
എന്ത് ചോദിച്ചാലും നോ thanks പറഞ്ഞാ കേട്ടോ അവളുമാര്.
വേണ്ട, കഴിച്ചതാ. ടേസ്റ്റ് തന്നു.
ചെക്കന്മാരുണ്ടാവും കേട്ടോ മോനെ.
ചെക്കന്മാരൊന്നും ഉണ്ടാകില്ല.
ഉണ്ട്.
ചെക്കന്മാരുണ്ട്, ക്യാബിൻ ക്രൂ.
ഉണ്ടാവും
നീ എന്താ വിചാരിച്ചേ?
ചെക്കന്മാരെ. ഇങ്ങനെ നോക്കിക്കോ, പെൺകുട്ടികളെ ഞാൻ നോക്കാം.
ആ, ഇനി ഉണ്ടാണ്ട് ഞാൻ പുറത്ത് കുത്തിക്കാൻ പോവാ. എനിക്കും വേണ്ടേ
Of course.
Entertainment?
നോക്കെ പോട്ടെ ടാറ്റ. അപ്പോ അവരെ രണ്ടാളും അവിടെ ഇറക്കിയിട്ടിട്ട് അവർക്കിനി പതിനൊന്ന് മണിക്ക് എങ്ങാനാ ഫ്ലൈറ്റ്. ഏ ചായോ? ചായ കുടിച്ചില്ല, ചായ കുടിച്ചില്ല. ആരോ ചായ കുടിച്ചിട്ടില്ല, ചായ വേണമെന്ന് പറഞ്ഞു. ചായ കുടിച്ചോട്ടെ. അപ്പൊ അവരവിടെ ഇറക്കി. ഇനി ഓഫീസിൽ പോകണം, കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇനി ഓഫീസിൽ പോയിട്ട് ചിലപ്പം നമ്മുടെ വേറൊരു പരിപാടി ഉണ്ട്, നോക്കട്ടെ. അത് നടക്കുകയാണെങ്കിൽ കാണിക്കാം. അപ്പോൾ ഓക്കെ, ഓഫീസിലോട്ട് പോട്ടെ. രാവിലെ തൊട്ട് ഞാൻ ഇറങ്ങുമ്പം ഭയങ്കര വെയിലാണ്. ഇന്ന് മഴ ഉണ്ടാവുന്നൊക്കെ വിചാരിച്ചിട്ട് നോക്കിയതാ, പക്ഷെ തീരെ മഴ പെയ്തില്ല. അങ്ങനെ ഇപ്പൊ മഴ പെയ്ത് ഗൈസ്, നല്ല അടിപൊളി മഴ പെയ്തു. എയർപോർട്ടിൽ നിന്ന് നേരെ ബീച്ചിലേക്കാണ് വന്നത്. ബീച്ചിൽ നിന്ന് വണ്ടീൻ്റെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വിചാരിച്ചു. നല്ല അടിപൊളി ക്ലൈമറ്റാണ്. അപ്പോൾ വണ്ടീൻ്റെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുക്കണം. എന്നിട്ടൊരു പത്ത് മിനിറ്റ് ആയിട്ട് നേരെ ഓഫീസിലേക്ക് പോകണം. നമുക്ക് അടിപൊളി സീനാണ്. അപ്പോൾ ഇതൊന്ന് തീർക്കട്ടെ. നമ്മൾ ഓഫീസിലെത്തി, വേഗം എത്തിയിട്ടുണ്ട്. ആ വണ്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നേരെ ഓഫീസിൽ പോകണം, കുറച്ച് പരിപാടിയുണ്ട്. ഇതിലൂടെ പോകാൻ പറ്റൂല. എത്തിയപ്പം തന്നെ പണി വന്ന്. ഇനി കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരാം. പണിയെടുക്കുക, എടുക്ക, അടുത്ത എടുക്കേ.
ആ മൂന്നോക്കണം, മൂന്ന് കാറ്റല്ലേ?
ടാറ്റ.
അവിടെ വെച്ചു വെച്ചോ.
ഒരു ഫോട്ടോ എടുത്തരണം.
ഏ ഏ ഒരു ഫോട്ടോ.
ആ, ഫോട്ടോ എടുത്തരണം. നല്ല ഫോട്ടോഗ്രാഫറാണ്.
അതിനിടയ്ക്ക് നമ്മൾ ഹരികീർത്തം വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഇൻ്റർവ്യൂ ഉള്ളതിനെ കൊണ്ട് ഒന്ന് അറ്റൻഡ് ചെയ്ത് ചിലപ്പം എടുക്കണ്ടാവാന.
ആകാശേ, ആകാശേ.
അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഒരു വാച്ച് ഓർഡർ ചെയ്തു. അപ്പോൾ വാച്ച് ആമസോണിൽ നിന്ന് വന്നിട്ടുണ്ട്. ഒന്ന് അൺബോക്സ് ചെയ്യട്ടെ, നോക്കട്ടെ. ചിലപ്പം ഇത് റിട്ടേൺ അടിക്കും. ഇതെനിക്ക് ഭയങ്കര ചെറുതാ, ഒരു രസമില്ല. നോക്കട്ടെ. മനോജ് ഭായി അഞ്ഞൂറ് റുപ്യ തന്നേക്ക്
വണ്ടിയാണ്.
മന്തി എന്നാ പറഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാൻ പോവാ. മനോജ് ഭായി അഞ്ഞൂറ് റുപ്യ തന്നേക്ക്. നമ്മൾ രണ്ട് വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവായിട്ട് അഞ്ഞൂറ് തന്ന് ഫുഡ് കഴിച്ചു പറഞ്ഞ് ഞാൻ ആകാശ് കൂടെ അയ്യൂക്കൻ്റെ വണ്ടി എടുത്ത് ഫുഡ് കഴിക്കാൻ പോകും. ആകാശേട്ടൻ്റെ ഫാൻസ് ഇറങ്ങി. ഇതിനെ മെല്ലെ പോന്നേ,
പിന്നെ ഇവരെ ഇടിച്ചു തെറിപ്പിച്ച് ഉറപ്പിക്കാനാ
അല്ലാണ്ട് അവരെ കാണാൻ വേണ്ടിട്ടല്ല.
അല്ലെ യൂട്യൂബിലേക്ക് എടുത്തിട്ട് അല്ലെങ്കിൽ
ആകാശേട്ടൻ ഫാൻസ്, ആകാശേട്ടൻ ഫാൻസ്. ഇണക്കെന്താണ് അന്നൊരു ഹാഫ് പെരി പെരി വെച്ചോ, ഹാഫ് പെരി പെരി
പിന്നെ ഒരു ക്വാർട്ടർ പെരി പെരി പാർസൽ, അൽഫാം മന്തി പാർസൽ, അൽഫാം കേട്ടോ, ക്വാർട്ടർ.
നോർമൽ രസം.
എന്നെ തൊടുപ്പിക്കണോ?
പൈസ നോക്കണ്ട, പവർ വരട്ടെ.
അവിടുത്തെ സ്റ്റാർട്ടഡ് സൂപ്പ്.
അയ്യോ,
ആ എന്താ മൂട് തന്നെ അത്.
കിസ്സല്ല. ഇതെന്താ സാധനോ?
സൂപ്പ്, സ്റ്റോമാച്ച് ആൻഡ് ആറ്റൻ സൂപ്പ്.
കുടിച്ചോ കുടിച്ചോ, എനിക്കണ്ട.
മൊത്തം ഞാൻ കുടിക്കൂല, മൊത്തം കുടിക്കൂല, ലേശം കുടിക്കും.
ഏ എനിക്കണ്ട,
കുടിച്ചോക്കണോ?
എനിക്കിഷ്ടല്ല. സൊമാറ്റോ എന്നല്ല, കോയിന്റെ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കുന്ന സൂപ്പ്.
സൊമാറ്റോ
എനിക്കണ്ട, ഇനി കുടിച്ചോ. ഞാനും ജിൻസിയൊക്കെ വന്നാലില്ലേ കുടിച്ചിട്ടില്ല. അനന്തു അനന്തും കുടിച്ചിട്ടില്ല.
നിങ്ങൾ കുടിക്കാതെ ഞാൻ
എനിക്കിഷ്ടല്ല. ഇതാണ് വലിയ പീസ്. പറഞ്ഞു നോക്കട്ടെ.
ഏതായത് എണ്ണി നോക്കുക.
കുഞ്ഞു വെച്ചു നമുക്ക് തടി കൂടുതലാണ്.
ഡൺ. പെരി പെരി മന്തി മൈനസ് ഞാൻ കഴിക്കാം. ഇവിടുത്തെ റൈസ് മൂട് സാധനമാണ് ഇവിടുത്തെ മെയിൻ.
അടുത്തേ ആ മൂപ്പര് എന്നാ ഏത് വണ്ടിയിലും പറഞ്ഞാൽ അതിനെത്ര ഉറുപ്പ്യ ഉണ്ടാവും? അതിനെത്ര ഉറുപ്പ്യ ഉണ്ടാവും?
അങ്ങനെ അവസാനത്തെ വണ്ടി ആകാശം മൊത്തം കയറ്റി. എടാ ഉള്ളോട്ട് കേട്ടടാ അത്.
पीछे छोटा है, छोटा दे दो।
ചോട്ടാതേതോ
को निकाल दो। ए, इसको ऊपर चढ़ा,
നണ്ണാന്റെ കുട്ടിയോ?
चढ़ा
चढ़ा ऊपर,
क्या भाई इसका आओ
थोड़ा अंदर कर, अंदर कर, अंदर कर, और अंदर, और अंदर घुसा, ऊपर उठा, उठा, ऊपर उठा, हाँ, और उठा, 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 उधर को भी उठा,
आओ പൊന്തിക്ക്. അരെ ഉസ്കോ മാറോ ഓ ചാച്ചു, ഉസ്കോ മാറോ.
बस रहने दे, आज नीचे आ, नीचे आ।
नीचे नहीं है, इधर रखो एक बॉक्स खड़ा करा। ये तीन है।
അങ്ങനെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നമ്മൾ നടക്കാവിൽ വന്നു. നടക്കാവുന്ന കുറച്ച് മാങ്ങ വാങ്ങാൻ വിചാരിച്ച്. നല്ല അടിയത് നീലനല്ലേ? നീലനായി. അൽഫോൺസോ ഇല്ല,
ജിൻസയ്ക്ക് കൊടുക്കാം.
അൽഫോൺസോ ഇല്ലടാ.
ഇതല്ലേ
ഇതെങ്ങനെ ഉണ്ടെന്ന് അറിയില്ല.
ഇതാ
ബാക്കിൽ എഴുതി വെച്ച് ദുഷ്ട.
എന്നാ ഇത് വാങ്ങാം.
ആ പഴുത്തേക്കോ?
കഴിക്കാനെന്താ എങ്ങനെയുണ്ട്
എനിക്ക് പുളിപ്പാന്നേ വേണ്ടു, നിങ്ങൾ മധുരം വേണ്ട എനിക്ക്.
ഞാൻ മധുരം ഉണ്ടോ അറിയില്ല.
അതല്ല കഴിക്കാൻ ഞാൻ പറഞ്ഞത്.
പുളിപ്പുണ്ടല്ലേ? വേറെ നല്ല പറ.
ഇത് നോക്കണ്ട, കരി കരി നോക്കണ്ട.
ഏട്ടാ? ഈ രണ്ടിന് എങ്ങനെയാ റേറ്റ് ഉള്ളത്?
കപ്പായി വാങ്ങട്ടാ, ഞങ്ങളാടെ കപ്പായി എന്ന് പറയുന്നത്.
ഏത് നീന്?
നിമാ
ഇത് നീന്.
കപ്പായി വാങ്ങാം.
ഇല്ല, അത്
എന്റെ കയ്യെ വേണ്ട മുള്ളു കീറി.
ഒരു കഷ്ണം നോട്ടെ,
മേടിക്ക് മേടിക്ക് വേഗം മേടിക്ക് മേടിക്ക്.
നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടെ.
നിങ്ങള് നല്ല വാങ്ങിയത്. മിക്കവാറും ഞാൻ ഉണ്ടാവും ഒന്നു വണ്ടിയിൽ മറ്റന്നാ ഇവിടെ. നല്ല വിഭവങ്ങളുള്ള സ്ഥല ഞാനുണ്ടാവും മിക്കവാറും.
അല്ലേ
പോകുന്നുണ്ടാ
ഇത് വേണം
ടേസ്റ്റ് ഇല്ലേ?
മേടിക്കണോ? ഇത് ഒരു പാവങ്ങളാടോ.
നൂറിനല്ലേ?
വെല്ല വെല്ല മെല്ല.
നൂറിനല്ലേ? നൂറിനല്ലേ?
എനിക്ക് ഇങ്ങനെ താഴത്തില്ല ഓൾറെഡി പോകുന്നുണ്ടാ.
ലേറ്റുണ്ടോ? നിങ്ങൾ ലേറ്റുണ്ടോ?
ആ ഉണ്ട്.
ലേറ്റ് വിളിക്കാൻ
നൂറ് ഗ്രാം എക്സ്ട്രാ ഉണ്ട് കേട്ടോ, വെച്ചിട്ടുണ്ട്.
ലേറ്റിനൊക്കെ മാത്രം മതി.
അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
മേടിച്ച മക്കളെ നിങ്ങളിങ്ങനെ നോക്കിക്കല്ല.
ആ വാങ്ങി,
ടോട്ടൽ എത്രയായി?
അപ്പൊ നിങ്ങളതിപ്പോ ഇരുന്നൂറ്.
അതോ നോട്ടില്ല വടത്തെ നിങ്ങൾ പെരുന്നോട്ടം ഇത്രയും ആകെയില്ല. മേടിക്കണമെന്ന് ആലോചിക്കുന്നേ.
ഞാൻ വാങ്ങി
കൊടുക്ക്, ഇവർക്ക് കൊടുക്ക്. ഒന്ന് മേടിക്ക്. എന്തെന്നാ ഇത്?
വാങ്ങി,
അധികം ആലോചിച്ച് നമ്മളൊന്നും കഴിക്കലുണ്ട് അവരെ ജീവിതത്തിൽ.
അത്രേ ഉള്ളൂ.
എന്നെ ആലോചിക്കുന്നേ?
ചേട്ടാ നല്ല നോക്കി എടുക്കണേ,
നല്ല ഇതുണ്ട് അവിടെ, കേടുണ്ടാവില്ല. പിന്നെ ഇത് നോക്കണ്ട, ഇത് ഇന്റെ ഇന്റെ മാതിരിയാ, മനസ്സിന് വെളുപ്പാണ്,
ഞാൻ നാളെ ഇങ്ങോട്ട് വരൂ.
ഇവിടെ
അത് കൊടുക്ക് അവർക്ക്. നല്ല
കേടുണ്ടാറേ.
കേടുണ്ടാവില്ല.
ഒരു കിലോ എനിക്ക് കൊടുത്തോ, എനിക്ക് കൊടുത്തു.
എന്തെന്നാ ചില കേടൊക്കെ വരും. അത് ഇവർക്കൊന്നും ചെയ്യാനും പറ്റൊന്നുമില്ല.
നൂറിനല്ലേ?
ആ നൂറിന് തന്നെ, നൂറിന് തന്നെ. രണ്ടാ
ആ ഉണ്ട് കിലോ.
ഇനി വേണ മേടിക്ക്.
അതെ.
ഞാൻ ഇവിടെ നിന്നാ പോരെ, കച്ചവടം ഇങ്ങനെ വരൂ.
അടിപൊളിയാട്ടോ, നല്ല പഴക്കത്താ.
സൂപ്പറായിരിക്കേ.
ആ ഇത് എന്താ
അത് കൊടുക്കും.
ഓക്കെ
നമ്മളാ ഒരു പൈസ കൊടുക്കാം.
ഓക്കെ.
ഞാൻ ഇല്ലേ?
ഇപ്പൊ രണ്ട് എട്ട് ബസ്സില്ലേ?
ആ
നിങ്ങൾ പൈസ ഉണ്ടെങ്കില്ല.
ഇപ്പൊ രണ്ടിട്ട് ബസ്സില്ലേ? രണ്ടിട്ട് ബസ്സില്ലേ?
രണ്ട് തട്ട് ബസ്, സ്ലീപ്പർ ബസ്,
ആടാ രണ്ടിട്ട് ബസ്സില്ലേ? അതിന് ആ സ്ലീപ്പർ ബസ് എനിക്ക് ഓളോടാ പറയും
രണ്ട് തട്ട് ബസ്.
മൂടല്ലേ സ്ലീപ്പർ.
അങ്ങനെ രണ്ട് കിലോ രണ്ട് കിലോ നാല് കിലോ മാങ്ങ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോയി. കരിനീല രണ്ട് കിലോ നൂറ്.
ആ കാറോ ലൈറ്റൊക്കെ കളിക്കുന്നു.
അത് പാർക്കിങ്ങാ, അത് പാർക്കിംഗ് ലൈറ്റാ
ഏ ഓട്ടോമാറ്റിക് ഇരുത്തുക. ഏ ഏ
അല്ല, അത് പാർക്ക് ചെയ്തിട്ട് പോയതല്ലേ, അപ്പൊ പാർക്കിംഗ് ലൈറ്റ് കത്തൂലേ?
അപ്പം പരിപാടിയെല്ലാം കഴിഞ്ഞ്, പരിപാടിയല്ല പണി കഴിഞ്ഞ് നേരെ മാങ്ങ വാങ്ങാൻ പോയി, ആകാശ വീട്ടിലേക്ക് പോയി. പിന്നെ ഇനിയിപ്പോൾ അത്രേ ഉള്ളൂ. ഇനി നേരെ വീട്ടിലേക്ക് പോകണം, വീട്ടിൽ പോയി ഫുഡ് കഴിക്കണം, എന്നിട്ട് കിടന്നുറങ്ങണം. ഇനി നാളെ പിന്നെയും പണിക്ക് പോകണം. അപ്പോൾ വീഡിയോ അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.